നമസ്കാരം. SK Yadav വളരെ രസകരമായ ഒരു പേരാണ്. മറ്റാരുമല്ല, ഒരു alahabad justice ഒരാളാണ് എന്ന് ആലോചിച്ച് നോക്കണം. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് എത്രയും പെട്ടെന്ന് അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകണം എന്നുള്ളതിനെക്കാര്യം സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. വേറൊന്നുമല്ല, ഒരു ജഡ്ജ് അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തിരിക്കുന്ന നിയമവിദഗ്ധൻ, രാജ്യത്ത് ജനങ്ങൾക്ക് നിയമം നടപ്പിലാക്കി കൊടുക്കേണ്ട ഒരാൾ പറയേണ്ടതാണോ അദ്ദേഹം പറഞ്ഞതെന്ന് ചിന്തിച്ചു നോക്കി. ഇപ്പൊ അദ്ദേഹത്തിനെതിരെ ഇമ്പീച്ച്മെന്റിന് പോവുകയാണ് കപിൽ സിബൽ അടക്കമുള്ള ആളുകൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, അദ്ദേഹം കാണിച്ച വിവരക്കേട്. വിവരക്കേട് ഉണ്ടാവുമല്ലോ. കാര്യം 2021 സെപ്റ്റംബറിൽ അദ്ദേഹം ഒരു വലിയ കീറ് കീറി. വലിയ വാചകം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകത്ത് ഏറ്റവും അധികം ഓക്സിജനെ പുറത്തുവിടുന്ന ജീവി, മൃഗം പശുവാണത്രേ. നമുക്കറിയാം, നമ്മൾ കടന്നു പോകുന്നത് ഈ പറയുന്ന പശുക്കൾക്ക് മനുഷ്യനേക്കാൾ വിലയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്നറിയാം. ചില തൽപര കക്ഷികൾ ഭരണത്തിലിരിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. പശുക്കളെ സംരക്ഷിക്കപ്പെടണം. അപ്പം ആ പശുക്കളെ പശു സംരക്ഷണം അല്ലെങ്കിൽ ഗോ സംരക്ഷണം എന്ന് പറയുന്നത് മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടുത്തണം. ഒരു നിയമം അറിയാവുന്ന ഒരു നിയമപണ്ഡിതനായ ഒരു ന്യായാധിപന്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളാണ് ഇത്. നമ്മൾ ചിന്തിച്ചു നോക്കണം. 3 വർഷത്തിന് മുമ്പാണ് പറഞ്ഞതെങ്കിലും ആ പറഞ്ഞതിനൊരു പ്രാധാന്യമുണ്ട്. ഏറ്റവും അധികം ഓക്സിജൻ പുറത്തു വിടുന്നത് പശുവാണത്രേ. ആണോ അറിയില്ല. ഓക്സിജൻ പുറത്തുവിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിക്കുന്ന സസ്യങ്ങളാണ് എന്ന് മാത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു ജീവി പശുവാണ് എന്ന് നമുക്ക് ഇതുവരെ അറിയില്ല. അദ്ദേഹത്തിന്റെ പുതിയ അറിവുകളാണ് അത്. പിന്നെ അതോടൊപ്പം തന്നെ പറയുകയാണ്, അതായത് വിശ്വ ഹിന്ദു പരിഷത്തും RSSും കൂടി ചേർന്ന് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പ്രസംഗിക്കുകയാണ്. അപ്പൊ ഇതിൽ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കരുത്. അദ്ദേഹത്തിന്റെ പേര് ശേഖർ കുമാർ യാദവ് എന്നാണ് ഈ പറയുന്ന ജഡ്ജിന്റെ പേര്. ഇവിടുത്തെ നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഭൂരിപക്ഷത്തിന് വേണ്ടിയിട്ടാണ്. അതായത് നിയമത്തിന്റെ പരിരക്ഷ ലഭിക്കുന്നെങ്കിൽ ആ നിയമം ഭൂരിപക്ഷത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. അതുകൊണ്ട് ഇപ്പൊ മുസ്ലിം വിരുദ്ധ പ്രസംഗമാണ് അദ്ദേഹത്തിൻ്റെത്. മുസ്ലിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന മുത്തലാഖും ബഹുഭാര്യാത്വമെല്ലാം ഇവിടെ നിരോധിക്കണം, മേലാതെ ആവർത്തിക്കരുത്. ഇതിനെല്ലാം നശിക്കണം, ഇതിനെല്ലാം എതിർക്കണം, ഇതിനെല്ലാം തൂത്തുവാരി ദൂരെ കളയണം. പകരം ഇവിടെ എന്ത് കൊണ്ടുവരണം? ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്ന സംവിധാനം നടപ്പിലാക്കണം. ഏകീകൃത സിവിൽ കോഡ് നമുക്ക് അംഗീകരിക്കാം എങ്കിൽ തന്നെയും ചില ചില പ്രശ്ന മാറ്റങ്ങളോടുകൂടി അത് അംഗീകരിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കണം. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ആൾക്കാർ ഇവിടുത്തെ സംസ്കാരത്തെ ഇഷ്ടപ്പെടുന്നില്ല. ഇവിടുത്തെ സംസ്കാരം, ഇവിടുത്തെ ദൈവങ്ങൾ, ഇവിടുത്തെ നമ്മുടെ നാടിൻ്റെ സംസ്കൃതി, അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ മഹത് വ്യക്തികൾ, ഇവരെയെല്ലാം പുറങ്കാലുകൊണ്ട് ചവിട്ടി അരയ്ക്കുന്നവരാണ് ഈ നാട്ടിലെ മുസ്ലിങ്ങൾ എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു. അതായത് ഇവർക്കൊന്നും ഇതിൻ്റെ വില അറിയില്ലത്രേ. നമ്മുടെ രാജ്യത്തെ മഹത് വ്യക്തികളെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഹിന്ദു ദൈവങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചോ ഇതൊന്നും ഇവർക്ക്, നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ചോ ഇതൊന്നും അവർക്ക്, ഈ മുസ്ലിങ്ങൾക്ക് അറിയില്ല.
ഇത് ഹിന്ദുസ്ഥാനാണ്, ഇത് ഹിന്ദുസ്ഥാനാണ്, ഹിന്ദുക്കളുടെ രാജ്യമാണ്. അപ്പോ ഇവിടുത്തെ ഈ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് ഇവിടുത്തെ ഹിന്ദു, അതായത് ഭൂരിപക്ഷത്തിന്റെ ആവശ്യപ്രകാരമായിരിക്കണം കാര്യങ്ങൾ നടക്കേണ്ടത്. അതായത് ന്യൂനപക്ഷം എന്ന് പറയുന്ന ഈ മുസ്ലിങ്ങളുടെയോ ക്രിസ്ത്യാനികളുടെയോ ഒന്നും ആവശ്യപ്രകാരമോ ആഗ്രഹപ്രകാരമോ ആകാൻ പാടില്ല ഇവിടെ നടക്കേണ്ട കാര്യങ്ങൾ. അപ്പോ ഈ പറയുന്നതൊന്നും ഞാനൊരു ഹൈക്കോടതി ജഡ്ജി എന്നുള്ള നിലയിലല്ല എന്നാണ് പറയുന്നത്. ഞാനൊരു ഹൈക്കോടതി ജഡ്ജി എന്ന നിലയിലല്ല ഈ പറയുന്നത്. അപ്പം ഈ പറയുന്ന ഈ നാട്ടിലെ ഭൂരിപക്ഷത്തിന് സന്തോഷമുണ്ടാകണം, നേട്ടമുണ്ടാകണം, ഇത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ സ്ഥാനത്തിരുന്നു കൊണ്ട്, ഹൈക്കോടതി ജഡ്ജി അല്ല ഞാൻ, ആ സ്ഥാനത്ത് നിന്നുകൊണ്ടല്ല ഞാനിത് പറയുന്നത് എന്ന് പറയാൻ എന്ത് നാണക്കേടാണ്. ഇതാണോ ഒരു ഹൈക്കോടതി ജഡ്ജിയായി സേവനമനുഷ്ഠിക്കുന്ന ഒരാൾ പറയേണ്ട വാക്കുകൾ? ഒരിക്കലുമല്ല. വെറും വൃത്തികെട്ട വാചകങ്ങൾ. ഒരു രാജ്യത്തിന്റെ നീതിപീഠത്തിന് നിരക്കാത്ത ഈ നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ ഹൈക്കോടതി ജഡ്ജിയായിട്ടിരിക്കുന്ന ഈ ശേഖർ കുമാർ യാദവും തൊട്ട് സത്യം ചെയ്ത് അല്ലെങ്കിൽ ഭരണഘടനയെ തന്നെയല്ലേ വിശ്വസിക്കുന്നത്? അത് ഇന്ത്യൻ ഭരണഘടന അല്ലെ RSSന്റെ വിചാരധാര എടുത്തു വെച്ചിട്ടാണോ നിങ്ങൾ സംസാരിക്കുന്നത്? അല്ലെ നീതിസാരത്തെയാണോ നിങ്ങൾ നിങ്ങളുടെ ഭരണഘടനയായി കണ്ടിരിക്കുന്നത്? ഇവിടെ ഗോസംരക്ഷണം നടപ്പിലാക്കണമെന്നാണ് പറയുന്നത്. പശുക്കളെ സംരക്ഷിക്കണം, പശുക്കളെ എല്ലാ മൃഗങ്ങളെയും സംരക്ഷിക്കണം, പശുവിനെ മാത്രമല്ല, എല്ലാ മൃഗങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടവ തന്നെയാണ്. കാരണം എല്ലാം ഓരോ ജീവനുകളാണ്, അതിനെല്ലാം സംരക്ഷിക്കപ്പെടുക തന്നെ വേണം. അപ്പോൾ അതിനെ ഒരു മൗലികാവകാശമാക്കി മാറ്റുന്നത് എന്തിനെന്നാണ് മനസ്സിലാവാത്തത്? അല്ലെങ്കിൽ എന്തടിസ്ഥാനത്തിന്റെ പുറത്താണ് പറയുന്നത് ഇവിടുത്തെ നിയമങ്ങളെല്ലാം രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത് ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് എന്നുള്ളത്? എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഒരു പരാമർശം നടത്തേണ്ടിയിരിക്കുന്നത്? എല്ലാ ഹിന്ദുക്കൾ മാത്രമാണോ നിയമപരമായി ജീവിക്കേണ്ടവർ? മുസ്ലിങ്ങൾക്ക് എന്താ ഈ നാട്ടിൽ നിയമപരമായി ജീവിക്കാനുള്ള അധികാരമില്ലേ? ഇത്തരത്തിലുള്ള വിവരമില്ലാത്ത ജഡ്ജിമാരാണ് സത്യത്തിൽ ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കി ഇവിടുത്തെ മതേതരത്വത്തെ നശിപ്പിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. നമുക്കറിയാം, സുപ്രീം കോടതിയുടെ ഒരു വിധി, ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട ഒരു വിധി ഇന്ന് ഏറ്റവും അധികം വിമർശനങ്ങൾക്കിടയാകുന്നുണ്ട്. നരിമാൻ അടക്കമുള്ള ആളുകൾ ഇതിനെ, ജഡ്ജിമാർ ഇതിനെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്, അല്ലേ? ഈ പറയുന്ന പോലെ ദർഗകൾക്ക് നേരെ അജ്മീറിലും സംഭലിലുമൊക്കെ അവിടെ ഈ സർവേ നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ കോടതികളാണ് ഇടപെട്ടിട്ടുള്ളത്. നമുക്കറിയാം, കോടതിയാണ് പറഞ്ഞിട്ടുള്ളത് അവിടെ സർവേ നടത്തണമെന്ന്. അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തെ പരിഹസിക്കുന്ന തരത്തിലുള്ള വിധികളാണ് പലപ്പോഴും കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് പറയാതിരിക്കാൻ കഴിയില്ല. അതൊരു ഒരു ന്യായാധിപൻ തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം രാജ്യത്തിന്റെ ഇപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെയും മതേതരത്വത്തെയും ഉയർത്തിപ്പിടിക്കേണ്ട കോടതികൾ പലതും ഇന്ന് അതിൽ നിന്ന് വിഭിന്നമായി ചില പ്രത്യേക അജണ്ടകൾ, ഈ രാജ്യം ഭരിക്കുന്ന RSSന്റെയും BJPയുടെയും ചില പ്രത്യേക അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ ഫലമായി രാജ്യം ഭിന്നിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭലിൽ ആറോളം മുസ്ലിം യുവാക്കൾ അവിടെ വെടിയേറ്റ് വീണു. അജ്മീറിൽ ഒരാൾ മരണപ്പെട്ടു, ഒരു അഭിഭാഷകനാണ്. അവിടെ അങ്ങനെ കൊലപാതകങ്ങൾ നടക്കുന്നു. ഇതിനു മുമ്പ് ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ടിട്ട് കൊലപാതകങ്ങൾ നടന്നു. എന്തുകൊണ്ടാണ് ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടാക്കി കോൺഗ്രസ് പാർട്ടി അതിന് തുറന്നു കൊടുത്തിട്ടല്ലേ രാജീവ് ഗാന്ധി? രാജീവ് ഗാന്ധിയല്ലേ അതിന് അവസരം ഉണ്ടാക്കി കൊടുത്തത്? അപ്പോൾ കോടതി എന്തിനാണ് ഇത്തരം മതപരമായ കാര്യങ്ങളിൽ കോടതിയോ ന്യായാധിപന്മാർ ഇടപെടേണ്ട ആവശ്യം എന്താണ്? മറ്റൊന്നും കൊണ്ടല്ല, ഇനി വരാൻ പോകുന്ന സമയങ്ങളിൽ സുപ്രീം കോടതി ചീഫ് justice ആയിട്ടിരിക്കണം, അത് തന്നെ ഉദ്ദേശം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഉയർന്ന പദവിയിലേക്ക് പോയിരിക്കണം. അതുമല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് MP ആയി ജയിക്കണം. അതുമല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് MP ആയി, BJP MP ആയി എത്തണം. ഒരു പറ്റിയാലൊരു കേന്ദ്രമന്ത്രിയാവണം നിയമവകുപ്പിൽ തന്നെ. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്വന്തമായി ചെയ്യേണ്ട, അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്ത് പോലെയുള്ളിടത്ത് ഈ പറയുന്ന സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് പ്രസംഗിക്കേണ്ടിടത്ത് ആയിക്കോട്ടെ, അങ്ങനെ ഒരു സ്ഥലത്തേക്ക് എന്തിനു ന്യായാധിപനെത്തണം? അവിടെ പോയി എന്തിന് ഇത്തരം വിവരക്കേടുകൾ വിളിച്ചു പറയണം? ഒരു നാടിനെ തന്നെ, നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രീതിയിലുള്ള വിവരക്കേട് എന്തിനു വിളിച്ചു പറയണം? പ്രധാന ഉദ്ദേശം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചത് തന്നെ, എങ്ങനെയെങ്കിലും BJP അധികാരത്തിലിരിക്കുന്ന സ്ഥലങ്ങളിലെ സർക്കാരുകളെ സൂചിപ്പിക്കുക. തനിക്ക് BJPയെ സൂചിപ്പിച്ചെങ്കിൽ മാത്രമേ തനിക്ക്, നമുക്കറിയാം, അജിത് പവാറിന്റെ ഏതാണ്ട് 1000 കോടിയോളം വസ്തുവകകളാണ് ക്ലീൻ അല്ലെങ്കിൽ തട്ടിയെടുത്തതിൻ്റെ ആണ് ക്ലീൻ ചിറ്റ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് നമുക്കറിയാം. കാര്യം സ്വത്ത് സമ്പാദിക്കാനും അതിന് ക്ലീൻ ചിറ്റോട് കൂടി അവിഹിതമായി സ്വത്തുണ്ടാക്കാനും കഴിയുന്ന ഒരു പാർട്ടിയായി BJP മാറിയിരിക്കുന്നു. ഈ EDO അല്ലെങ്കിൽ ഇൻകം ടാക്സോ ഒന്നിനെയും ഭയക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും ഒടുവിൽ അത് ക്ലീൻ ചിറ്റിലേക്ക് എത്തും. അതന്നെയല്ല അജിത് പവാറിനുണ്ടായിരിക്കുന്ന കാര്യം, അത് തന്നെയല്ലേ? അജിത് പവാർ രക്ഷപ്പെട്ടിരിക്കുന്നത് അതുകൊണ്ടല്ലേ? സ്വന്തം അമ്മാവനെ തേച്ചിട്ട് ഇവിടേക്ക് വന്നതാണല്ലോ, BJP മഹായുതിയുടെ ഘടകകക്ഷിയായി മാറിയതല്ലേ? അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ എന്തോ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാനൊരു ന്യായാധിപൻ എന്നുള്ള നിലയിൽ നിന്നല്ല പറയുന്നത് എന്ന് പോലും പറഞ്ഞുകൊണ്ട് ഇത്തരം ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന, രാജ്യത്തിൻ്റെ മതേതര മൂല്യങ്ങളും ഭരണഘടനയും ഉയർത്തിപ്പിടിക്കേണ്ട ഇത്തരം ആളുകൾ പ്രവർത്തിക്കേണ്ടത് ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും സുപ്രീം കോടതിയുടെ ഈ ഒരു ഇടപെടൽ സ്തുത്യർഹമാണ് എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യേണ്ടത് അനിവാര്യമായ ഒരു കാര്യമാണ്. വിശദീകരണം ആവശ്യപ്പെട്ടതിലും സുപ്രീം കോടതി ചെയ്ത ഒരു നടപടി വളരെ കൃത്യമാണ് എന്ന് തന്നെയാണ് വിലയിരുത്താൻ കഴിയുന്നത്.